കേബിൾ ടിവി മേഖലയിലെ പ്രതിസന്ധികളെ മറികടന്ന് കേരള വിഷൻ വലിയ മുന്നേറ്റമാണ് നടത്തുന്നതെന്ന് കെസിസിഎൽ ചെയർമാൻ രാജ്മോഹൻ മാമ്പ്ര പറഞ്ഞു. Cable TV operators association Palakkad Alathur മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
COA സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്.
ആലത്തൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം കെസിസിഎൽ ചെയർമാനും ജില്ലാ ഇൻചാർജുമായ രാജ്മോഹൻ മാമ്പ്ര ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി മേഖല പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും പ്രതിസന്ധികൾക്കിടയിലും കേരള വിഷൻ വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കേബിൾ ടിവി ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് ഡിജിറ്റൽ സംവിധാനത്തിൽ 30 ശതമാനത്തോളം വരുന്ന കണക്ടിവിറ്റി ചോർച്ച ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഉള്ള കാര്യമാണ്. സിഒഎ പ്രസ്ഥാനം സംബന്ധിച്ച്, അത് അഡ്രസ്സ് ചെയ്യുന്ന കെസിസിഎൽ എന്ന കമ്പനിയെ സംബന്ധിച്ച് ഇന്ന് 25 ലക്ഷം കണക്ടിവിറ്റി ഉള്ള കേരളത്തിലെയും ദക്ഷിണേന്ത്യയിലും ഏറ്റവും വലിയ ഒരു വിതരണ സംവിധാനമായിട്ട് നമ്മൾ വളർന്നിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ഹേമചന്ദ്രൻ മേഖലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഫിറോസ് സാമ്പത്തിക റിപ്പോർട്ടും ടി കെ ബേബി ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി രാജശേഖരൻ നായർ ജില്ലാ റിപ്പോർട്ടും കമ്പനി കൺവീനർ മണികണ്ഠൻ കമ്പനി റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ ഇൻചാർജ് ബാബു, ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ്, ജില്ലാ ട്രഷറർ ജിതേഷ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും സമ്മേളനത്തിൽ നടന്നു. Kerala Vision News, Palakkad.